Good morning. അപ്പോൾ ഇന്നും നമ്മുടെ മോർണിംഗ് വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കാത്തുകുട്ടിയും തനുക്കുട്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇന്ന് മഴയായതുകൊണ്ട് ഇവിടെ ഇന്നലെയും ഇന്നും ഒക്കെ അവധിയാണ്. അപ്പോൾ ഞാനും ഇപ്പോൾ ഉറക്കം എണീറ്റതേ ഉള്ളൂ. എന്നെ കണ്ടാലും അറിയായിരിക്കും, ഇപ്പോൾ എണീറ്റേ ഉള്ളൂ. പിന്നെ സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ അല്ലേ നമുക്കും കൂടുതൽ ഇങ്ങനെ കിടന്നുറങ്ങി ആസ്വദിക്കാൻ പറ്റുള്ളൂ. രണ്ടുപേരും പല പല ഷേപ്പുകളിലായിട്ടൊക്കെ കിടക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പല്ലൊക്കെ തേച്ചെല്ലാം കഴിഞ്ഞിട്ട് കാപ്പിക്ക് എന്ത് ഉണ്ടാക്കണമെന്നാണ്. തേങ്ങയില്ല, തേങ്ങയില്ലാതെ കറികളെന്ന് പറഞ്ഞാൽ അതും എനിക്കൊരു പാടാണ്. അപ്പോൾ ചെന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാം, മുട്ടക്കറി ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പം ഞാൻ പോയപ്പോൾ നമ്മുടെ തനുക്കുട്ടിക്ക് ഗുഡ് മോർണിംഗ് പറയണമെന്ന്, നിങ്ങളടുത്തൊന്നും ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല, അമ്മ മാത്രമല്ലേ ഗുഡ് മോർണിംഗ് പറഞ്ഞോളൂ. എന്താ പറഞ്ഞോ, ഗുഡ് മോർണിംഗ് പറഞ്ഞോ. ഗുഡ് മോർണിംഗ്, എണീറ്റ് വരൂ, ഗുഡ് മോർണിംഗ്. എനിക്ക് തോന്നുന്നു രാവിലെ അവധി കൊടുത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മഴയൊന്ന് തോർന്ന് നിൽക്കുകയാണ്. ഇനി കുറേ കൂടെ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ മഴ ഇനി കൂടുമോ എന്തോ എന്നൊന്നും അറിയാൻ പാടില്ല. പിന്നെ സാധാരണ നമ്മളവിടെയൊക്കെ അങ്ങനെയാണല്ലേ, ചില ദിവസങ്ങളിൽ മഴ പെയ്യൂല എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര മഴയായിരിക്കും, പെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ അന്ന് മഴയും കാണൂല. പിന്നെ നമ്മുടെ ദോശമാവൊന്നും ഇരിപ്പില്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ ചില ദിവസങ്ങളിൽ എണീറ്റ് അങ്ങ് ദോശയ്ക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുതിർ അല്ല അരി നമ്മുടെ കുതിർത്ത് വയ്ക്കുക. അപ്പോഴത്തേക്കും കുറേ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ ജോലിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടെ നമുക്കങ്ങ് അരച്ചെടുത്താൽ ജോലി എളുപ്പമുണ്ട്. മാവുണ്ടെങ്കിൽ പിള്ളേർക്ക് ഇടയ്ക്ക് വിശക്കുന്നെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം വൈകുന്നേരമൊക്കെ. മറ്റേതാണെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാനൊന്നും ചിലപ്പോൾ പറ്റൂലല്ലോ. ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ കുറച്ച് താമസം എടുക്കൂലേ. മറ്റേത് പിള്ളേർ വന്നിട്ട് പെട്ടെന്ന് പറയാം അമ്മ വിശക്കുന്നത് എന്തെങ്കിലും താന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ദോശമാവുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. നമ്മൾ ഇഡ്ഡലിപ്പൊടിയോ ദോശപ്പൊടിയോ ഇഡ്ഡലിപ്പൊടിയില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ദോശയുടെ ഇഡ്ഡലിയുടെയൊക്കെ കഴിക്കും. അപ്പോൾ അത് ഇഷ്ടമാണ് രണ്ടുപേർക്കും. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ എണീറ്റിട്ട് നമ്മുടെ ഞാൻ ഇടിയപ്പത്തിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ചൂട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
അമ്മ
അപ്പോൾ അതും വെച്ചു, മുട്ടയൊക്കെ വേവിച്ച് വെച്ചു. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറി ആകുമ്പോൾ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അമ്മ
എന്തേ പിന്നെ അതാണ്. അപ്പം പിന്നെ ഇനി അരിയും കൂടെ വെള്ളത്തിലിട്ടിട്ട് ബാക്കി ജോലികളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ തനുക്കുട്ടി രണ്ടുപേർക്കും ഇന്ന് സ്കൂളില്ലല്ലോ. അപ്പം പിന്നെ എൻ്റെ പുറകെ ഇങ്ങനെ ചുറ്റി വലിഞ്ഞ് ചുറ്റി വലിഞ്ഞ് അങ്ങ് കിട ഇരിക്കും രാവിലെ തൊട്ട്.
അമ്മ അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്ന
എന്തോ അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്ന എന്തോന്ന്?
കൊലോട്ട
ചോക്കോലോട്ടോ പോയാ പല്ലൊക്കെ തേച്ചാ? ആ പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് നമുക്ക് എടുത്തു തരാം കേട്ടാ. അതൊക്കെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ബിസ്ക്കറ്റൊക്കെ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നാല് പിന്നെ ചേട്ടൻ കൊണ്ട് ഒളിച്ച് തരും. അവർക്ക് അപ്പോഴൊന്നും രണ്ടൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് ബാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ആഹാരം ഒന്നും കഴിക്കില്ല. നമ്മൾ കാണാതെ എപ്പോഴെങ്കിലുമൊക്കെ എടുത്തു വെച്ചിട്ട് ഇത് തന്നെ അങ്ങ് കഴിച്ച് കഴിച്ചിരിക്കും. അതുകൊണ്ട് പിന്നെ ചേട്ടൻ ക്യാൻറ്റീനിലൊക്കെ പോയിട്ട് വരുമ്പം കുറച്ച് കൂടുതൽ വാങ്ങിയിട്ട് വരും. ഒരു മൂന്ന് ദിവസവും രണ്ട് ദിവസം കൊണ്ട് അതൊക്കെ കഴിച്ച് തീർത്തിട്ട് പറയും ആ ബിസ്ക്കറ്റ് ഒന്നുമില്ല, അതില്ല, വിശക്കുന്നു ഇങ്ങനെ പറയും. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചൊക്കെ എടുത്തിട്ട് അവർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളതിനെയൊക്കെ എടുത്തങ്ങ് മാറ്റി വെക്കും. അല്ലാതെ പിന്നെ പറ്റൂല. അതുകൊണ്ടാണ്. ഇന്ന് രാവിലെ രണ്ടുപേരും ഭയങ്കര സന്തോഷ സന്തോഷമല്ല, രണ്ട് രണ്ടുപേരും ഭയങ്കര യോജിപ്പാണ്. എന്തെന്നറിയാമോ, ഇന്നലെ രാത്രി ചേട്ടൻ ഇവിടെ പോയപ്പോൾ പറഞ്ഞിട്ട് പോയി, രാവിലെ ആരും ടി വി ഇടരുത്, എല്ലാവരും ഇരുന്ന് മലയാളത്തിലെ കായ്, ഇവരിവിടെ വരുമ്പോൾ മലയാളം മറന്നു പോകില്ലേ, അപ്പം മലയാളത്തിലെ കായ്ക്ക കായ്ക്കങ്ങ എഴുതണം, പിന്നെ ഹിന്ദിയിലെ കായ്ക്ക കായ്ക്കങ്ങായും ചായ അതെല്ലാം പിന്നെ നമ്മുടെ തനുക്കുട്ടിയുടെ അടുത്ത് എഴുതണം, കാത്തൂന് നമ്മുടെ ട്വൽവിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിക്കണം, ഇങ്ങനെയൊക്കെ കുറേ കൊടുത്തിട്ടാണ് ഞാൻ പറഞ്ഞാൽ കേൾക്കൂല. മറ്റേതാകുമ്പം ചേട്ടൻ പറഞ്ഞിട്ട് ഇന്ന ഒരു സമയമുണ്ട്, അപ്പം ചേട്ടൻ ഞാൻ ഉച്ചയ്ക്ക് വരും, അതിന് മുമ്പ് എനിക്കിത് പഠിച്ച് കാണിച്ച് തരണമെന്നൊക്കെ പറയുമ്പോൾ രണ്ടുപേരും ഇരുന്ന് അവരവരുടെ കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തോളും. അതുകൊണ്ട് ഇപ്പം നമ്മുടെ തനുക്കുട്ടി ഓടി വന്ന് പറയാണ്, കുഞ്ഞേച്ചി നമുക്ക് ടി വി ഇടാമോ? അപ്പോഴവർ രണ്ടുപേരും ഒരുമിച്ച് ജോയിൻ ചെയ്യുമല്ലോ, അതിന് വേണ്ടിയിട്ട്.
ഇരിക്കാം.
എന്റെ ബുക്കിൽ മുഴുവൻ തന്നെ വെള്ളം.
ഒഴിച്ചോ? രണ്ടുപേരെ സ്ഥലങ്ങളൊക്കെ നേരെ നേരെ ആക്കിയാ?
ഞാനുണ്ട്.
ഞാൻ ഞാൻ ഞാനാണ് പോയി വാക്കിയത്, തന്നെ ഒന്നും ചെയ്തില്ല.
അപ്പൊ ആദ്യം ആരാണോ ഇത് ഇതാക്കണത് അവര് മങ്കിയാ? മങ്കിയാണോ? പിന്നെ
ആരുടെ സ്ഥലമാണ് വൃത്തിയാണ് അവരാണ് മങ്കിയാക്കുന്നത്.
ഇത് തന്നെ. അപ്പൊ തനുക്കുട്ടിയുടെ സ്ഥലം വൃത്തികേടാക്കിയ തനുക്കുട്ടി മങ്കിയാവും.
ഞാൻ തരുന്ന അപ്പൊ
നീ മങ്കിയാവും. നീ കുഞ്ഞേച്ചിയാണ് ആക്കണമെങ്കിൽ കുഞ്ഞേച്ചി മങ്കിയാവും. നേരെ ലൈവിലൊക്കെ പോയിരുന്നേ. ലൈവിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ അരി അരയ്ക്കാൻ ഇട്ടിട്ടുണ്ട്. ഇതാ കാണാം, അരി അരയ്ക്കാനിട്ടു. പിന്നെ ബീട്രൂട്ടും അമരയ്ക്കയും വേറെ ഒന്നും ഫ്രിഡ്ജിലില്ലേ. ഇപ്പോൾ ചേട്ടൻ ഇപ്പോൾ വിളിച്ചു പറഞ്ഞ് പെട്ടെന്ന് ജോലിയൊക്കെ തീർത്ത് റെഡിയായിട്ട് നില്ല്, ഞാനിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും, അന്ന് നമുക്ക് ചോറൊക്കെ കഴിച്ചിട്ട് പോയി നമുക്ക് എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന്. അപ്പൊ ഞാൻ നോക്കിയപ്പോ കുറച്ച് ക്യാരറ്റും കിടപ്പുണ്ട്, നമ്മുടെ അമരക്കയില്ലേ സാമ്പാറിലൊക്കെ ഇടുന്ന അമരക്കയുണ്ട്. അപ്പൊ അതും കൂടെ എടുത്ത് തോരനാക്കാം. പിന്നെ എരിശ്ശേരി പോലെ മത്തൻ ഇരിപ്പുണ്ട്, അതിനെടുത്ത് എരിശ്ശേരി ആക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ അത് രണ്ടും ആക്കിയിട്ട് പിന്നെ ഇനി എന്തെങ്കിലും ഒരു നോൺ വെജ് ആയിട്ട് ഇല്ലെങ്കിൽ എന്തോ ഒരു വല്ലാത്ത ഇറക്കാനൊരു ബുദ്ധിമുട്ടാണ്. ഉം ഉണക്കമീനും ഇല്ല, ഉണക്കമീനൊക്കെ തീരാറായി. ഇനിയിപ്പോ എപ്പോഴും എപ്പോഴും ഉണക്കമീൻ എടുത്താൽ അതും പറ്റൂല. ഇനി ഒരു കവർ എങ്ങാണ്ടേ ഉള്ളൂ. ആ അപ്പൊ ഇത് രണ്ടും ആക്കി എന്തെങ്കിലും ഒരു ചമ്മന്തിയോ മുട്ടയോ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാവാന്ന് വിചാരിച്ചു. രണ്ടുപേരും ഇപ്പം ചേട്ടൻ വരുമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പഠിക്കാൻ വേണ്ടി കയറി. ഒരാൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഡാൻസിന് വേണ്ടിയിട്ട് പ്രാക്ടീസൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതും കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പം ഇത് ഇപ്പം നമ്മുടെ തനുക്കുട്ടി ഹിന്ദിയിൽ ആ ഈ അത് കായ്ക്ക് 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 എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓടി വരും, അമ്മ ഇപ്പം എങ്ങനെ എഴുതണം അമ്മ, അമ്മ എങ്ങനെ എഴുതണം അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വരും. പിന്നെ അങ്ങനെയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മുടെ തോരനോ എരിശ്ശേരിയൊക്കെ ആക്കി വെച്ചിട്ട് എനിക്ക് അതാ വരുന്നുണ്ട്, ഇതാ വരുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമല്ലേ, ഇതാ വരുന്നുണ്ട്. ഇപ്പൊ
അമ്മ യാ രാ ലാ വ വ അത് യാ രാ ലാ വ എഴുതി. ഇനി ഷാ എങ്ങനെയാണെന്ന് അറിയോ?
ഷാ അറിഞ്ഞൂടാ.
ദാ യാ രാ ലാ വ
ആ യാ രാ ലാ വാ
ഷ.
ഷാ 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 എന്ന് എഴുതി പഠിക്കണം കേട്ടോ.
ഉം.
ഷാ ഷാ അറിയാമോ? ഇത് ഷാ.
ഉം.
ദാ തനുക്കുട്ടിയെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. പഠിക്കാൻ പോണ തനുക്കുട്ടി അച്ഛൻ വരുമെന്ന് പേടിച്ചിട്ട് അങ്ങനെ ഇരുന്നതാണല്ലേ തനുക്കുട്ടി. അപ്പോ നമ്മുടെ തോരൻ എരിശ്ശേരിയൊക്കെ ആക്കിയിട്ട് ഞാൻ അടുത്ത് വരാം.
Now. Video starting now. Video starting now.
ഒരാൾക്ക് നാരങ്ങ അച്ചാർ വേണം, ഒരാൾക്ക് മാങ്ങ അച്ചാർ വേണം. അപ്പൊ ഇന്ന് നമ്മുടെ ലഞ്ചൊക്കെ കഴിഞ്ഞോണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഇന്ന് റെഡി ആയിട്ട് ഇവർ രണ്ടുപേരും ഇവിടെ ഇരിക്കും, ഞാനും ചേട്ടനും റെഡിയായി ഇനി ഉടനെ മാർക്കറ്റിൽ പോകണം. അപ്പൊ ഞങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ വരാം. അപ്പോ ഉച്ചയ്ക്കുള്ള ആഹാരമൊക്കെ കഴിച്ചെല്ലാം റെഡിയായി. ഇനി നമ്മൾ കുറച്ച് സാധനങ്ങൾ വീട്ടിൽ കുറേ മഴയൊക്കെ ആയതുകൊണ്ട് ഒന്നും ഇല്ലായിരുന്നു, വാങ്ങിക്കാൻ പോകാനൊന്നും പറ്റാതായി. അപ്പൊ ഇന്ന് ഇത്തിരി നല്ല വെയിലുണ്ട്.
അച്ഛാ.
അപ്പൊ നമ്മൾ പെട്ടെന്ന് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. നമ്മുടെ രണ്ടുപേരെ കൊണ്ടുപോകുന്നില്ല, കൊണ്ടുപോയാൽ പിന്നെ ആകെ പ്രശ്നം, അവിടെ കാണുന്ന സാധനങ്ങൾ അത് വേണം ഇത് വേണമെന്ന് പറയും.
Bye.
നമ്മളാകുമ്പോൾ പെട്ടെന്ന് പോയി അതും ഇതൊക്കെ വാങ്ങിച്ചിട്ടിങ്ങ് വരാം. അപ്പൊ രണ്ടുപേരെ നമ്മുടെ തൻകുട്ടിയൊക്കെ റെഡിയായി ഇങ്ങനെ കുളിപ്പിച്ചൊക്കെ ഇരുത്തിയിട്ടുണ്ട്.
ദാ, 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 കുട്ടി കുളിച്ച് റെഡിയായിട്ട് സുന്ദരിയായിട്ട് ഇരിക്കുകയാണ്. ഇനി പോയിട്ട് വരാമേ. കാത്തു കുളിച്ച് റെഡിയായി ഇരിക്കണം. ഓക്കെ. കാത്തൂന് വരാൻ വയ്യ, വീഡിയോയിൽ കാണാൻ വയ്യ, കുളിച്ചൊന്നും ഇരിക്കാത്തത് കൊണ്ട് നാണക്കേടാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇരിക്കണം. പക്ഷെ അടുക്കളയിലോട്ടൊന്നും ആരും പോണ്ട കേട്ടല്ലോ. അടുക്കളയിൽ പോയ കത്തിക്കൊന്നും ആ വെള്ളം കുടിക്കാൻ കുഞ്ഞേച്ചി എടുത്ത് തരും, വെള്ളമൊക്കെ എടുത്ത് തരും.
അമ്മ വെള്ളം കുടിക്കണമെന്ന്.
അല്ലാതെ ഗ്യാസ് കത്തിക്കൊന്നും ചെയ്യരുത്.
കത്തിക്കണ്ട.
ആ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ മര്യാദക്കൊക്കെ ഇരിക്കണം കേട്ടല്ല. നമ്മളിപ്പോ പോയിട്ട് ഇപ്പൊ വരും. ഓക്കെ.
അമ്മ.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കരുത്. നീ നിനക്ക് കുഞ്ഞേച്ചി കൊച്ചു ടി വി ഇട്ട് തരും. അപ്പൊ പിന്നെ കുഞ്ഞേച്ചി പോയി കുളിച്ചിട്ട് വരുമ്പോ നീ ഇരിക്കണം.